കാലാകാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് ഈ മതപരിവർത്തനം മതപരിവർത്തനം. അത് പല മതങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരിവർത്തനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ പുതിയതായിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാബിൽ നിന്നാണ് അരിച്ചാക്ക് കൊടുത്തുള്ള മതപരിവർത്തനം. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആ, രാഹുൽ, ആദ്യം തന്നെ പറയട്ടെ, മതസ്വാതന്ത്ര്യം ഉള്ള ഒരു രാജ്യമാണ് ഭാരതം. നമുക്ക് ഏതൊരു വ്യക്തിക്കും നമുക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിച്ച് അതിൽ ജീവിക്കാനുള്ള എല്ലാവിധ അധികാരങ്ങളും ഉണ്ട്. പക്ഷേ പഞ്ചാബിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അരിച്ചാക്ക് കൊടുത്തുകൊണ്ട് ഉള്ള മതപരിവർത്തനമാണ്. അരിച്ചാക്ക് മേടിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ പഞ്ചാബിൽ മതപരിവർത്തനം നടത്താൻ തയ്യാറായി നിൽക്കുന്നു എന്ന വലിയൊരു പ്രശ്നം ഇന്ന് പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ, പഞ്ചാബിന്റെ ഡെമോഗ്രഫി, പഞ്ചാബില് മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്ക് പ്രകാരം രണ്ടോ മൂന്നോ ശതമാനം മാത്രം ഉണ്ടായിരുന്ന ക്രൈസ്തവ വിഭാഗം ഇന്ന് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണെന്നാണ് ഇപ്പോൾ പുതിയ കണക്ക് പറയുന്നത്. ഒഫീഷ്യൽ ഫിഗർ അല്ല, ഒഫീഷ്യൽ ഫിഗർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെൻസസിന് ശേഷമേ വരുവുള്ളൂ. അതിൽ തന്നെ പലരും കൺഫസ് ചെയ്യാൻ പോണില്ല. കാരണം ഇവരിപ്പോഴും ആ, തലയിൽ കെട്ടുള്ള സിഖുകളായി തന്നെയാണ് മ- ആ, വലിയൊരു ശതമാനം ആൾക്കാർ ഇപ്പോഴും ജീവിക്കണേ.
തുടരുന്നത്
പക്ഷെ നാച്ചുറലി അവര് ആ, മതപരിവർത്തനം നടത്തി ക- ക്രിസ്ത് ക്രൈസ്തവ രീതിയിലുള്ള ജീവിതമാണ് അവർ നയിക്കുന്നത്. പക്ഷെ ഒഫീഷ്യൽ റെക്കോർഡ്സിൽ റിസർവേഷനും മറ്റു ആനുകൂല്യങ്ങളും കിട്ടാൻ വേണ്ടി അവർ ഇപ്പോഴും ആ, ദളിത്, കാരണം നോർമലി കൂടുതൽ ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ് കൺവേർട്ട് ചെയ്യണത്.
സിഖുകാർ തന്നെയാണ്.
പഞ്ചാബിന്റെ മുപ്പത് ശതമാനത്തോളം ആൾക്കാർ ഇങ്ങനെ ഹിന്ദു മതത്തിലും സിഖ് മതത്തിലും പെട്ട ആ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ബ- പ്രത്യേകിച്ച് മൂന്ന് തരം ആൾക്കാരാണ് ആ, പഞ്ചാബിൽ ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം കൂടുതൽ നടത്തുന്നത്. ഒരു ഒരു കാറ്റഗറി വാൽമീകി ഹിന്ദുസ് ആണ്. അവർ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. വാൽമീകി എന്നാണ് അവരുടെ ജാതിയുടെ പേര്. ആ, പിന്നെ ആ, ദളിത് സിഖ്മാരുണ്ട്, ആ, മൻസബ് സിഖ് എന്ന് പറഞ്ഞ വേറൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ മൂന്ന് കമ്മ്യൂണിറ്റീസ് ആണ് ഇങ്ങനെ മതം മാറുന്നത്. ബേസിക്കലി ഇവരുടെ ആ, ജീവിത കണ്ടീഷൻസ് അത് ഇത്തിരി പുവറാണ്. ഇവര് പാവപ്പെട്ടവരായ മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ തൊഴില്, ഇവരുടെ ജീവിത സാഹചര്യം ഇതൊക്കെ അല്പം മോശമാണ്. ഇവിടേക്കാണ് ഈ മിഷണറികൾ ഇടിച്ചു കയറുന്നത്. ഈ സുവിശേഷ വേലകൾ ചെയ്യുന്ന ആൾക്കാർ ഇവരുടെ ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് ആ, മതപരിവർത്തനം വലിയ രീതിയിൽ നടത്തുകയാണ്. കാരണം കൂടുതൽ മതപരിവർത്തനം നടത്തി എന്ന ആ, കണക്ക് പുറത്തു വരുമ്പോൾ ഇവർക്ക് കൂടുതൽ ഫണ്ട് കിട്ടും. ആ ഫണ്ട് ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ വീണ്ടും വിനിയോഗിക്കാമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രോപ്പർ ഒരു ബിസിനസ് ആണ് നടക്കുന്നത്.
അല്ല, ഈ തീവ്രവാദികളും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? സാധാരണപ്പെട്ട ആളുകളെ അവര് കണ്ടെത്തിയിട്ട് അവർക്ക് ആഹാരവും വസ്ത്രവും എല്ലാം കൊടുത്ത് അവരെ കൂടെ നിർത്തി തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ മോൾഡ് ചെയ്തെടുക്കുന്നവരല്ലേ കൂടുതലും തീവ്രവാദത്തിലേക്ക് പോകുന്നത്?
അതെ, ഇവരെയും ബേസിക്കലി ഇങ്ങനെ മോൾഡ് ചെയ്ത് എടുക്കുവാണ്. ഇപ്പോൾ പുതിയ കണക്ക് പ്രകാരം പഞ്ചാബിൽ അറുപത്തി അയ്യായിരം പാസ്റ്റർമാരുണ്ട്. പ- പഞ്ചാബിന്റെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തർപ്രദേശ് പോലെ പത്ത് ഇരുപത് കോടിയൊന്നുമില്ല, ചെറിയ സംസ്ഥാനമാണത്. അവിടെ അറുപത്തയ്യായിരം പേര് ഇങ്ങനെ മതപരിവർത്തന വേലകൾ ചെയ്ത് അവിടെ ജീവിക്കുവാണ്. ഓ- ഓരോ ഫാ- ഓരോ ഗ്രാമങ്ങളിലും എ- ആ, രണ്ടോ മൂന്നോ ഫാമിലീസ് ഓൾറെഡി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ, ചില പ്രദേശങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം ആൾക്കാർ ഇവരിങ്ങനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇവരുടെ ആക്ടിവിറ്റീസ് നടക്കുന്നത് മാഝ എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്. ഈ മാഝ എന്ന് പറഞ്ഞ ഏരിയയിൽ മൂന്ന് ജില്ലകളാണ് ഉള്ളത്. ആ, തരൺ തരൺ, അമൃത്സർ, പിന്നെ ആ, ഗുരുദാസ്പൂർ. ഈ മൂന്ന് ജില്ലകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇത് ആ, പാകിസ്ഥാനായിട്ട് ഇന്ത്യ ഇന്റർനാഷണൽ ബോർഡർ ഷെയർ ചെയ്യണ ആ ഏരിയയിലാണ് ഈ ഈ പ്രശ്നബാധിത മേഖല എന്ന് പറഞ്ഞാൽ. അവിടെ അത്ര അമൃത്സർ പോലെ സിഖുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സുവർണക്ഷേത്രമുള്ള സ്ഥലത്ത് വരെ ഇവർ ഇത്രത്തോളം മതപരിവർത്തനം നടത്താൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായി ഒരു നെക്സസ് അവിടെ നമുക്ക് വിസിബിൾ ആയിട്ട് അത് കാണേണ്ടി വരും. കാരണം ഒന്ന്, അവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. ഈ ഇങ്ങനെ മതപരിവർത്തനത്തെ ഒപ്പോസ് ചെയ്യാൻ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളായ മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് അവിടെ ഉള്ളത്. ഒന്ന് കോൺഗ്രസ്, രണ്ട് ആം ആദ്മി പാർട്ടി, മൂന്ന് ശിരോമണി അകാലിദൾ. ശിരോമണി അകാലിദൾ ഒരു സിഖ് പാർട്ടി എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ സിഖ് ഐഡന്റിറ്റിയാണ് ശിരോമണി അകാലിദളിനുള്ളത്. പക്ഷെ അവർ പോലും ഇതിനെതിരെ സംസാരിക്കുന്നില്ല എന്ന ദുരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഇതിന് മുന്നിൽ ഉള്ളത്. വലിയ ഒരു ക്രൈസിസ് ആണ് ബേസിക്കലി ഇത്. ഈ മതപരിവർത്തനം ഇത് വലിയ രീതിയിൽ നാഷണൽ ലെവലിൽ തന്നെ ചർച്ചയാവണുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായി ചർച്ചയാവണുണ്ട്. പക്ഷേ ഡാമേജ് ഓൾറെഡി നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെടൽ നടത്തുന്നുണ്ടോ?
കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ F C R A licence പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. പല ഇങ്ങനത്തെ എൻ ജി ഒകളുടെയും F C R F C R എന്ന് വെച്ചാൽ ഫോറിനിൽ നിന്ന് ഫണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള അവരുടെ ലൈസൻസിനെയാണ് എഫ് സി ആർ എന്ന് പറയുന്നത്. അങ്ങനെ പല ഇങ്ങനത്തെ മതപരിവർത്തന എൻ ജി ഒകളുടെയും ലൈസൻസ് കേന്ദ്ര സർക്കാർ ക്യാൻസൽ ചെയ്തു, പലരുടെയും സസ്പെൻഡ് ചെയ്തു. അങ്ങനെ വളരെ ശക്തമായ നടപടികൾ കേന്ദ്ര സർക്കാർ ഇതിലെടുക്കുന്നുണ്ട്.
അല്ല, ഇതിന് പിന്നിലുള്ള ആ ഗൂഢ ലക്ഷ്യം എന്തായിരിക്കും?
ബേസിക്കലി ഒന്ന് ആളെ കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ക്രൈസ്തവ ജനവിഭാഗങ്ങൾ പള്ളികളോടൊക്കെ അകന്നു കഴിയുകയാണ്.
അതെ,
യൂറോപ്പിലൊക്കെ അറിയാം പല പള്ളികളും ക്ലബ്ബുകളായിട്ടും അമ്പലങ്ങളായിട്ടും ഓഡിറ്റോറിയം ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുവാണ്.
ബാറുകളായിട്ടും.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് കൂടുതൽ ആളെ കൂട്ടണം. ഇപ്പോ ലോകത്തിന്റെ ഒരു മതവിശ്വാസം കണക്കെടുക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ വളരെ കുറച്ച് ആൾക്കാരെ അതിൽ പ്രാർത്ഥനയും ഈ മതസങ്കല്പമായിട്ട് ജോയിൻ ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലൈഫാണ് നയിക്കണേ. അപ്പോൾ അവിടേക്കാണ് ഈ മിഷണറികൾ ഇവിടെ പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ പഞ്ചാബിലുണ്ടായിരുന്ന റോമൻ കാത്തലിക്സ് മാത്രമാണ്. അവിടേക്കാണ് ഈ പെന്റക്കോസ്റ്റൽ മിഷണറീസ് കുറെ കൂടെ അവൾ അവർ കുറെ കൂടെ മിലിറ്റന്റ് ആണ്. ഈ ലൈക്ക് ഈ പെന്റക്കോസ്റ്റൽസിന് അവര് വളരെ അഗ്രസീവായിട്ടാണ് അവരുടെ മതത്തെ അല്ലെങ്കിൽ വിശ്വാസത്തെ അവർ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരുപാട് പാസ്റ്റർമാര് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, ഈ ബജീന്ദർ സിംഗിനെ പോലെ പഞ്ചാബിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു പാസ്റ്ററാണ് ബജീന്ദർ സിംഗ്. അയാളെ പോലെ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് അത്ഭുത പ്രവൃത്തികൾ എന്നാണ് പറയുന്നത്.
അതെ,
എന്ന് വെച്ചാൽ മരിച്ചു കിടക്കുന്ന ആൾക്കാരെ എഴുന്നേൽപ്പിക്കും, ഇങ്ങനെ ട്രാൻസ് സിനിമയിൽ കൃത്യമായി കാണിക്കുന്ന സിനിമയാണ് ട്രാൻസ്.
ട്രാൻസ് സിനിമയിലെ കൂട്ട്
അത് കോവിഡിന്റെ സമയം കൊണ്ടാണ് ആ സിനിമയ്ക്ക് ഇത്രത്തോളം ഒരു ഹൈപ്പ് കിട്ടാതെ പോയത്. ട്രാൻസ് സിനിമയിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ അമ്മാതിരി കോപ്രായങ്ങളൊക്കെ ഈ പാസ്റ്റർമാര് പഞ്ചാബിൽ കാണിക്കുന്നുണ്ട്.
അതില് ഫഹദ് ഫാസിൽ എന്ത് കാണിച്ചോ അത് തന്നെയാണോ?
അത് തന്നെ അക്ഷരം പ്രതി അത് തന്നെ, അതിലും മേലെ നിൽക്കുന്നതാണ് കോമാളിത്തരങ്ങളാണ് ഈ പാസ്റ്റർമാര് ഇവിടെ കാണിക്കുന്നത്. ഇവര് കാണിക്കണ എന്താന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മരിച്ചു കിടക്കുന്നവരൊക്കെ ഇവരെ കാണുമ്പോൾ എഴുന്നേറ്റ് ഓടും. പതിനൊന്ന് കൊല്ലമായിട്ട് കാഴ്ചശക്തി ഇല്ലാത്തവർ ഇവര് തൊടുമ്പോഴത്തേക്ക് കാഴ്ച കിട്ടും.
ശരിയാവും.
ഓൺലൈനിൽ കൂടെ ഇവർ ക്യാൻസർ മാറ്റും. തൊട്ടു തൊട്ടാ മതി, ഒന്നും ചെയ്യണ്ട, വെറുതെ തൊട്ടാ മതി. അപ്പൊ ഇത് ഇതിന്റെ ബേസിക്കലി ഇതിന്റെ പുറകിൽ ഉടായ്പ ഞാൻ പറഞ്ഞുതരാം. പഞ്ചാബിലെ ഈ പല പ്രദേശങ്ങളും ദാരിദ്ര്യം അനുഭവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്.
ഉം.
ഇവരുടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു പരിപാടി നടത്തും. എന്നിട്ട് ഇവർ ചെയ്യണമെന്താന്ന് വെച്ചാൽ ഇവർ ഇവരെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കും എന്നുള്ള അനൗൺസ്മെന്റ് നടത്തും, അഡ്വർടൈസ്മെന്റ് നടത്തും, സദ്യ പോലെ നല്ല ഭക്ഷണം കൊടുക്കും എന്ന് പറയും.
ഉം.
അപ്പൊ ഇത് കഴിക്കാനായിട്ട് ആൾക്കാർ വരും. അപ്പൊ കൂട്ടത്തിൽ ഇവര് ഇവരുടെ ഈ ഡ്രാമ മൊത്തം അവിടെ ചെയ്യും. ഈ സുവിശേഷം ലൈക്ക് അത്ഭുത പ്രവൃത്തി, ആ അത്ഭുത പ്രവൃത്തി എന്ന് പറഞ്ഞ ഇമാതിരി ഇതൊക്കെ കാണിക്കും.
അതിൽ കുറെ പേര് അതിൽ വിശ്വസിക്കുകയും ചെയ്യും.
ഈ അസുഖം മാറുന്നു, രോഗശാന്തി ലഭിക്കുന്നു, എന്നിട്ട് കുറെ പേര് വന്ന് പറയും ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അമേരിക്കയിൽ പോകാൻ വിസ കിട്ടി, അല്ലെങ്കിൽ എനിക്ക് സർക്കാർ ജോലി കിട്ടി. ഇതൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കും.
ഇവിടെയുണ്ട് അതേപോലെ കൃപാസന പത്രം പോലെ.
ഇവിടെയും ഒരുപാട് തട്ടിപ്പുകൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പത്രം കഴിച്ചാൽ വയറുവേദന മാറും, പത്രത്തിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധി വരും, ഇതൊക്കെയാണ് പറയണത്.
പത്രം കൊണ്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പാസ്സാവും.
അതെ, ഇങ്ങനെയൊക്കെയാണ് അവര് പറയുന്നത്. അപ്പൊ ഇത് ഇത് ഇതൊക്കെ ഒരു ആത്മീയ വ്യാപാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനെ ട്രാക്ക് ചെയ്യാൻ, കാരണം ഒന്ന് പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ട്രാക്ക് ചെയ്യാനായിട്ട് ഒരു ഒരു പാർട്ടിയും ഇതിനെ തയ്യാറാവുന്നില്ല എന്ന ദുരവസ്ഥയുണ്ട്. ഇവരെല്ലാവരും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ അതേപടി ഇവർ നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്.
അതെ.
പിന്നെ ഈ ചില ആൾക്കാർക്ക് ഇവർ ഉപകാരമൊക്കെ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കാനഡയിലേക്കൊക്കെ ഉള്ള വിസ ഇവർ പലർക്കും ശരിയാക്കി കൊടുക്കും.
ഉം.
അപ്പോൾ ശരിയാക്കി കൊടുക്കുമ്പോഴത്തേക്ക് എന്താ പബ്ലിക് പബ്ലിസിറ്റി കിട്ടും. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കാനഡയിലേക്കുള്ള വിസ കിട്ടി, അങ്ങനെ ആണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളത്തിലെ തന്നെ ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോ കണ്ടാണ് ഈ വിഷയത്തെ പറ്റി. അദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണ് മതപരിവർത്തനം നടത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പഞ്ചാബിൽ നിന്ന് കുറെ സിഖുകാർ കാനഡയിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവർക്ക് മാനസാന്തരം വരും, ഇവർ ക്രിസ്ത്യാനികളാവും. പിന്നെ ദൈവത്തിന്റെ വെളിച്ചം പകരാനായിട്ട് അവർ കേരള പഞ്ചാബിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് അവരും മതപരിവർത്തനം സുവിശേഷം തുടങ്ങും.
അതിന്റെ ഭാഗമായിട്ട് പോവും.
എന്ത് വിരോധാഭാസമാണ് ഇത്? എന്തെങ്കിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിനും പൈസ ഉണ്ടാക്കാനൊക്കെയാണ് ആൾക്കാർ കാനഡയിൽ പോണത്.
അതെ.
പിന്നെ അവിടെ പോയി ദൈവവിളി കിട്ടിയിട്ട് ഇവരെന്തിനു തിരിച്ചു വരണേ? ബോധമുള്ള ആരെങ്കിലും വരും അങ്ങനെ? അപ്പൊ ഇതിനകത്തുനിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, കൃത്യമായി ഫൈനാൻഷ്യൽ ആംഗിൾ ഇതിനകത്തുണ്ട്, പണം ഇൻവോൾവ് ആണ്.
അല്ല, ഇവിടുന്ന് നേരെ കാനഡയിൽ പോവുക, ഇതിനു വേണ്ടിയുള്ള സാമ്പത്തികം കണ്ടെത്തുന്ന ആളുകളെ കണ്ടുമുട്ടുമ്പോഴായിരിക്കും ഇവർക്ക് മാനസാന്തരം വരുന്നത്.
ആ ആയിരിക്കും നാച്ചുറലി. ഇത് തന്നെയാണ് ട്രാൻസ് സിനിമയിൽ കാണിക്കണേ അല്ലെ?
അതെ.
ആ കച്ചവടക്കാരനായ ഒരു വലിയ പാസ്റ്റർ, പുള്ളി ഇതുപോലത്തെ ചെറിയ ചെറിയ പാസ്റ്റർമാരെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്ത് എക്സ്റ്റാബ്ലിഷ്ഡ് ആക്കുന്നു. ഇതുപോലത്തെ തന്നെ തട്ടിപ്പാണ് കാനഡയിൽ നടക്കുന്നത്. ചിലപ്പോൾ ഇവിടുന്ന് പോയി, കാരണം ഏറ്റവും എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് മതത്തെ വിൽക്കുക, ദൈവത്തെ വിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്.
അതെ.
അത് ഒരുപാട് ആൾക്കാർ അത് ചെയ്യുന്നു എന്നാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെ ഈ കൊടുക്കുന്ന എല്ലാം സ്പോൺസേഡ് ആയിരിക്കും. ഈ കൊടുക്കുന്ന അരിയും കാര്യങ്ങളും എല്ലാം സ്പോൺസേഡ് ആയിരിക്കും.
ആ, ഈ ഈ അരിയുടെ കണക്ക് പറഞ്ഞാൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങളെ പ്രലോഭിപ്പിക്കുവാണ് ബേസിക്കലി.
അതെ
അരിയും ഗോതമ്പും ഒക്കെ കൊടുത്ത് ഞങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോളാം, കുറച്ച് കാശും കൂടെ കൊടുക്കും. അവിടെ ഈ ചെറിയ സംഖ്യ പോലും, നമ്മൾ നമ്മുടെ മനസ്സിലെ ചെറിയ സംഖ്യ പോലും ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വലിയ വലിയ സംഖ്യകളാണ്.
അതെ
അപ്പോൾ നാച്ചുറലി ഒന്ന് ഇവര് ഈ ഫോറിൻ ആണ് ഫണ്ടാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ. ആയിരക്കണക്കിന് കോടി രൂപ ഓരോ വർഷവും ഇന്ത്യയിലേക്ക് ഈ മതപരിവർത്തനം നടത്താൻ വേണ്ടി മാത്രം ഒഴുകുവാണ് വെസ്റ്റിൽ നിന്ന്. അത് പലപ്പോഴും പ- ഈ ഗവൺമെന്റ് എല്ലാവരുടെയും എഫ് സി ആർ എ അങ്ങ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ പലരുടെയും പേരിൽ ഇങ്ങനത്തെ എൻ ജി ഒസിന് വരും. നമുക്കറിയാം ഇന്ത്യയിൽ എൻ ജി ഒകൾക്ക് ടാക്സ് കൊടുക്കണ്ട. അവര് എൻ ജി ഒയുടെ പണി എന്ന് പറഞ്ഞാൽ മറ്റേ ജനങ്ങളെ ഹെൽപ്പ് ചെയ്യുക അതൊക്കെയാണല്ലോ. ആ ഒരു അതിന്റെ മറവ് പറ്റിയാണ് ഈ മതപരിവർത്തനം മൊത്തം നടക്കുന്നത്. ഒന്ന്, ഇവിടെ ടാക്സ് കൊടുക്കണ്ട. ആ, പിന്നെ ഈ എഫ് സി ആർ ഐയുടെ അണ്ടറിൽ ഇവിടുത്തെ എൻ ജി ഒസ് വരില്ല. അപ്പോ ആ, നമ്മുടെ ഇന്ത്യയിലെ പല എൻ ജി ഒസും ഈ ഫണ്ട് എങ്ങനെയാണ് വിനിമയം നടത്തുന്നതെന്ന് എഫ് സി ആർ ഐക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർ തോന്നിയ പോലെയൊക്കെയാണ് ഈ ഫണ്ട് യൂസ് ചെയ്യുന്നത്. ഇന്ന് എന്തോ ഒരു എൻ ജി ഒസ് ആണ്, പല പേരിൽ പല എൻ ജി ഒസ് ആണ് ഇന്ത്യയിലുള്ളത്.
അതെ.
പ്രത്യേകിച്ച് പഞ്ചാബിന്റെ കാര്യം പറയുവാണെങ്കിൽ അറുപത്തയ്യായിരം പാസ്റ്റർമാർ ഇപ്പോൾ പഞ്ചാബിൽ ആക്റ്റീവ് ആണ്. അതിനർത്ഥം എത്രത്തോളം പേര് ഇവർ മാറ്റം ഉണ്ടാവും.
ഈ അറുപത്തയ്യായിരം പേരുടെ പൈസ, ഇവർക്ക് വരുന്ന പൈസയും ഇവരുടെ വരുന്ന സാമ്പത്തിക.
ഉം. കൃത്യമായി ഫണ്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ആരും ഈ ദൈവവിളി ഇതൊന്നും പറഞ്ഞ് ഇറങ്ങാൻ പോണില്ല. ഒന്ന് നമ്മുടെ കേരളത്തില് നേരത്തെ എല്ലാ കവലകളിലും സുവിശേഷം ഉണ്ടായിരുന്നു, ഇപ്പൊ എവിടെ ഇല്ല, ഫണ്ട് വരില്ല, അത്രേ ഉള്ളൂ.
അതെ
അല്ലാതെ കാരണം അത്രത്തോളം നമ്മുടെ ഒരു രാജ്യത്തെ ഇതൊരു രാജ്യദ്രോഹ പ്രവർത്തനം തന്നെയാണ് ഈ ഫോറിനിൽ വന്ന ഫണ്ട് ഉപയോഗിച്ച്.
അതെ. ഇന്ത്യ ഒരിക്കലും ഒരു മതരാഷ്ട്രമല്ല.
അതെ, എല്ലാം പറഞ്ഞില്ലേ, അടിവരയിട്ട് പറയാം, എല്ലാവർക്കും അവരുടേതായ ദൈവത്തിൽ വിശ്വസിക്കാനും അവ- ആ- ആരാധനാ സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. പക്ഷേ ആഹ് ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ മതപരിവർത്തനം നടത്താൻ ആഹ് അത് ആർക്കും അധികാരമില്ല. അത് പക്ഷേ സർക്കാരുകൾ ക്രിയാത്മകമായി ഇടപെട്ടേ മതിയാവുള്ളൂ. കാരണം ഇന്ന് അവർ പഞ്ചാബിൽ കളിക്കും ഈ കളി, നാളെ ഹരിയാനയിൽ കളിക്കും, ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും ഇവര്. കാരണം അതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളും ആന്റി കൺവേർഷൻ ബില്ല് കൊണ്ടുവരണേ. മതപരിവർത്തന നിരോധന ബില്ലുകൾ പല സംസ്ഥാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മതപരിവർത്തനം ഇങ്ങനെ കാശും കൊടുത്ത് അരിചാക്കും കൊണ്ട് കാണിച്ച് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതുപോലെ ഒരു നിയമം രാജ്യത്ത് മുഴുവൻ ആക- ആവശ്യമാണ്. കാരണം മതപരിവർത്തനം ഇവർക്കൊക്കെ ആളെ കൂട്ടാനുള്ള ഒരു ഉപാധി മാത്രമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഒരു സംസ്കാരത്തെയും ഒരു പൈതൃകത്തെയും കംപ്ലീറ്റ് ഡിസ്ട്രോയ് ചെയ്ത് അതൊരു പുതിയ ലോകക്രമം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോ ഇതൊരു വലിയൊരു നെറ്റ്വർക്ക് ഇതിന്റെ പിന്നിലുണ്ട്. ഇങ്ങനെ ഈ അന്ധമായ തീവ്രവാദ തീവ്രവാദ വിശ്വാസമുള്ള ആൾക്കാർ പോലും ഇതിന്റെ പിന്നിലുണ്ട്. അവരുടെ എല്ലാം ഉള്ളില് അവരുടെ ഒരു ചിലപ്പോ അവരുടെ സുവിശേഷം നടത്തിയ അതുപോലെ ഒരു രാജ്യം ഉണ്ടാക്കുക എന്നൊക്കെയുള്ളതായിരിക്കും അവരുടെ ഹിഡൻ അജണ്ട. അതിനെയൊക്കെ തിരിച്ചറിയണം. ആ, സർക്കാർ ഇതിൽ ക്രിയാത്മകമായി ഇടപെടുക തന്നെ വേണം.